യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ. ആമുഖം. യോനായുടെ പുസ്തകത്തിൽ നാല് അധ്യായങ്ങളാണുള്ളത്. ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത് ബി സി അഞ്ചാം നൂറ്റാണ്ടിലാണ്. ഇതിൽ രണ്ടാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിന് മുമ്പുള്ള അധ്യായത്തിൽ നമ്മൾ കാണുന്നത് യോന ദൈവത്തിൻ്റെ വെളിയിൽ നിന്ന് ഒളിച്ചോടുന്നു. താർസൂസിലേക്കുള്ള കപ്പൽ കയറി രക്ഷപ്പെടുകയാണ് ദൈവസന്നിധിയിൽ നിന്ന്. എന്നാൽ അദ്ദേഹം കയറിയ ആ കപ്പലിൽ വലിയ തിരമാലകളുണ്ടായി. ജനങ്ങൾ ഈ യഹൂദനെ കടലിലേക്ക് എടുത്തെറിയുന്നു. തുടർന്ന് ഒരു തിമിംഗലം, ഒരു വലിയ മത്സ്യം വന്ന് ഇദ്ദേഹത്തെ വിഴുങ്ങുന്നു. തിമിംഗലത്തിൻ്റെ വയറിനുള്ളിലായിരിക്കുമ്പോൾ യോനായുടെ പ്രാർത്ഥന, ദൈവത്തിൻ്റെ വിളിയിൽ നിന്ന് ഒളിച്ചോടുന്ന മനുഷ്യൻ്റെ വാചാലമായൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ വളരെയധികം ഹൃദയസ്പർശിയായ ഒരു വചനമാണ് ആരംഭിക്കുന്നത്. എൻ്റെ കഷ്ടതയിൽ ഞാൻ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ രക്ഷിച്ചു. ദൈവം രക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ യഹൂദൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ അവസാനം നമ്മൾ കാണുന്നത് ആ വലിയ മത്സ്യം കൊണ്ടുവന്ന യോനായെ നിനെവേയിൽ കൊണ്ടുവന്ന് ഛർദ്ദിച്ചിടുന്നതായിട്ടാണ്. ബുദ്ധിമുട്ടിൽ, വിഷമതയിൽ, രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ, ക്യാൻസർ രോഗത്തിൽ, എച്ച് ഐ വിയിൽ, ഇങ്ങനെ ശക്തമായ രോഗത്തിലും തകർച്ചയിലും കിടക്കുന്ന അവസരത്തിൽ ഞാൻ ആളുകളോട് പറയാറുള്ള വചനമാണ്, എൻ്റെ കഷ്ടതയിൽ, എൻ്റെ രോഗത്തിൽ, എൻ്റെ തകർച്ചയിൽ ഞാൻ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. വളരെ ശക്തമായ ഈ അധ്യായം, വെറും പത്ത് വചനങ്ങളുള്ള ഈ അധ്യായം പ്രാർത്ഥനാപൂർവം പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം. രണ്ടാം അധ്യായം ഒന്നാം വചനം, യോനായുടെ പ്രാർത്ഥന. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വച്ച് യോന തൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. അവിടുന്ന് എന്നെ ആഴത്തിലേക്ക്, സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രവാഹം എന്നെ വളഞ്ഞു. അങ്ങയുടെ തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും? സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു, പായൽ എൻ്റെ തല വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുപൂട്ടി. എങ്കിലും എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലെത്തി. വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ച് അങ്ങേക്ക് ബലിയർപ്പിക്കും. ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. കർത്താവിൽ നിന്നാണ് രക്ഷ. കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, അത് യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യോനായുടെ ജീവിതം വളരെ കഷ്ടതയിലായി തീർന്നല്ലോ ദൈവത്തിൽ നിന്നും ഒളിച്ചോടിയപ്പോൾ. എന്നാലും ദൈവമേ, അങ്ങ് ഉപേക്ഷിക്കുന്നില്ല. കഷ്ടതയുടെ ആ അവസരത്തിൽ മത്സ്യത്തിൻ്റെ ഉള്ളിലായിരിക്കുമ്പോൾ യോന പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ കഷ്ടതയിൽ ഞാൻ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. കഷ്ടതകൾ വരിഞ്ഞു മുറുക്കുമ്പോൾ, രോഗത്തിൻ്റെ മൂർധന്യ അവസ്ഥകളിൽ, സാമ്പത്തികമായ തകർച്ചകളിൽ, വിവാഹം നടക്കാത്ത അവസരങ്ങളിൽ, കുഞ്ഞുങ്ങളില്ലാത്ത അവസരങ്ങളിലൊക്കെ ദൈവമേ അങ്ങയുടെ അരികിലേക്ക് വന്ന് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങളോട് അങ്ങ് ആവശ്യപ്പെടുന്ന ഒരു മാതൃകയാണല്ലോ ഈ പ്രാർത്ഥന ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന, വേദന അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന, ദുഃഖിതരായ രോഗികളായ എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. യോനായോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കഷ്ടതയിൽ ഞാൻ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. ഏറ്റവും പ്രിയമുള്ളവരെ, ഈ ഒരു വചനമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ആയിരം ആയിരം പ്രാവശ്യം കോർത്ത് കോർത്ത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. ദൈവം പ്രത്യേകമായിട്ട് ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതായിട്ട്, രോഗാവസ്ഥയിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതായിട്ട്, വയർസംബന്ധമായ രോഗങ്ങളിലുള്ളവരെ രക്ഷിക്കുന്നതായിട്ട് കർത്താവ് കാണിച്ചു തരുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എൻ്റെ കഷ്ടതയിൽ ഞാൻ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സ്നേഹപൂർവം SUNNY PULPARAMBIL.